മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരായ പരിഹാസം ആവർത്തിച്ച് Rahul Gandhi. തെരഞ്ഞെടുപ്പ് കാവൽക്കാരൻ ഉറക്കമുണർന്നിരുന്നു, വോട്ട് മോഷണം കണ്ടു, കള്ളന്മാരെ സംരക്ഷിച്ചെന്നാണ് Rahul ഗാന്ധിയുടെ പരിഹാസം. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, Rahul Gandhi ഇപ്പോൾ എക്സിൽ പോസ്റ്റ് ചെയ്താണോ? പുതിയ പ്രതികരണം എവിടെയാണ്?
സ്മൃതി, Rahul Gandhi എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് എതിരായ ആരോപണം, ഗ്യാനേഷ് കുമാറിനെതിരായ ആരോപണം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ Rahul ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ BJPയുടെയും കോൺഗ്രസിന്റെയൊക്കെ ഭാഗത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ വരികയും പലതരത്തിലും വിമർശനങ്ങളൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും തന്റെ നിലപാടിൽ രാഹുൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് രാഹുലിന്റെ ഇപ്പോഴത്തെ എക്സ്പോസ്റ്റ്. ഇതിലും ഗ്യാനേഷ് കുമാറിനെ നേരിട്ട് ആക്രമിക്കുകയാണ് Rahul Gandhi. കാരണം തെരഞ്ഞെടുപ്പ് കാവൽക്കാരൻ ഉണർന്നിരിക്കുകയായിരുന്നു, വോട്ട് മോഷണം കണ്ടു, കൊള്ളക്കാരെ സംരക്ഷിച്ചു എന്നാണ് Rahul Gandhi വ്യക്തമാക്കുന്നത്. ഇന്നലെയും രാഹുൽ അത് തന്നെയാണ് പറഞ്ഞത്. കാരണം ഈ വോട്ട് കൊള്ള അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഗ്യാനേഷ് കുമാറിന് ആരാണ് ഇതിന് പിന്നിലെന്ന് കൃത്യമായി തന്നെ അറിയാം. പക്ഷേ അദ്ദേഹം അത് മറച്ചു വെച്ചുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ ഒന്നും കാണാത്തതുപോലെ ഇവരെ സംരക്ഷിക്കുകയാണ് ചെയ്തത് എന്നാണ് രാഹുൽ വ്യക്തമാക്കിയത്. ആ നിലപാടിൽ Rahul Gandhi ഉറച്ചു നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ കോൺഗ്രസിന് അകത്ത് പോലും ഏത് തരത്തിലാണ് ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നെ കുറിച്ചൊരു ആശയക്കുഴപ്പം ഉണ്ട്. അത് മാത്രമല്ല, നിരന്തരം ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ഏത് തരത്തിൽ പ്രതിഷേധം കൊണ്ടുപോകുന്നത് തിരിച്ചടിയാകുമോ എന്നടക്കമുള്ള ഒരു ആശങ്കയുണ്ട്. അത്തരത്തിൽ പ്രതിസന്ധി പാർട്ടിക്കകത്ത് തന്നെ ഉയരുമ്പോഴും രാഹുൽ തന്റെ സ്വന്തം നിലപാട് ആവർത്തിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് മാത്രമല്ല, BJP ആണെങ്കിൽ ഇന്നലത്തെ വാർത്താ സമ്മേളനം ദുർബലമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വലിയ ആക്രമണം Rahul ഗാന്ധിക്കെതിരെ അഴിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഇന്നലെ ഈ അലന്തിൽ വോട്ട് മോഷ്ടിച്ചു മോഷ്ടിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരേ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് മാറ്റി മാറ്റി പറഞ്ഞു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ BJP ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ജൻസി പ്രക്ഷോഭത്തിന് Rahul Gandhi ആഹ്വാനം ചെയ്തു എന്ന് ഗിരിരാജ് സിംഗ് അടക്കമുള്ള മന്ത്രിമാർ ആരോപിക്കും. അത്തരത്തിൽ Rahul ഗാന്ധിക്കെതിരെ ഒരു വശത്ത് BJPയും അതോടൊപ്പം തന്നെ ചില എതിരഭിപ്രായങ്ങൾ കോൺഗ്രസിനകത്തും തുടരുമ്പോഴും ഗ്യാനേഷ് കുമാറിനെതിരായ തന്റെ നിലപാട്, വോട്ടുകൊള്ളയ്ക്കെതിരായ തന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയാണ് Rahul Gandhi. അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഗ്യാനേഷ് കുമാറിനെതിരെ രാഹുൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ എക്സ്പോസ്റ്റ് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.
ശരി,
സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.